പ്രിയമുള്ള സുഹൃത്തുക്കളെ, ദാണ്ട നമ്മൾ MC road വഴി ഇങ്ങനെ പോകുമ്പോഴാണ് ദാണ്ട സൈക്കിളിനകത്ത് കുറേ ചെറുപ്പക്കാർ പോകുന്നത്. ദാണ്ട നടുക്കൊരാൾ പോകുന്നത് കണ്ടില്ലേ, ഒറ്റ വീല് സൈക്കിളാണ് പോകുന്നത്. കണ്ടപ്പോൾ എന്തായാലും ഒരു അതിശയം തോന്നുന്നത്, ഈ ഒറ്റ വീല് സൈക്കിളിൽ ഇങ്ങനെ ചവിട്ടി സാഹസികരമായിട്ട് എങ്ങോട്ടാണ് ഈ പോകുന്നത്? നമുക്കൊന്ന് ഇവരെ ഒന്ന് കണ്ട് പരിചയപ്പെടാം. അത് കണ്ടില്ലേ, പോകുന്ന പോക്ക് കണ്ടില്ലേ, അഭ്യാസ പ്രകടനം നടത്തിയാണ് പോകുന്നത്. നമുക്ക് ചോദിച്ചാലോ?
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ദാണ്ട കിടിലൊരു കാഴ്ച കാണിച്ചു തരാം. ദാണ്ട ഒറ്റ വീലില് സൈക്കിൾ ചവിട്ടി ഇവിടെ ജമ്മു കാശ്മീരിൽ പോകുന്ന ഒരു ചെറുപ്പക്കാരനെ കാണിച്ചു തരാം. കൂടെ രണ്ട് കൂട്ടാളികളുണ്ട്, നമുക്ക് പരിചയപ്പെടാം. കമോൺ. നമസ്കാരമുണ്ട്. എടാ മോനെ, നീ സാറെല്ലാവരും രണ്ട് വീലിലാ പോകുന്നത്, നീ ഒറ്റ വീലിലാ പോകുന്നത്?
അതെ, കാശ്മീർ.
എങ്ങോട്ട് പോവാ? എന്റെ പള്ളിയുടെ ഒറ്റ വീലില് സൈക്കിൾ ചവിട്ടി ഇവിടുന്ന് ജമ്മു കാശ്മീരിലേക്ക് പോവാ. എവിടുന്നാ വരുന്നത്?
കാസർഗോഡ് നിന്ന് തുടങ്ങി കന്യാകുമാരി വന്നു. കന്യാകുമാരി ഇപ്പോൾ കാശ്മീരേക്ക് പോയിക്കൊണ്ടിരിക്കുക.
കന്യാകുമാരി കാശ്മീരിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
കാസർഗോഡ് നിന്ന് തുടങ്ങി കന്യാകുമാരിയിലേക്ക് വന്നു.
ആ ആ
അപ്പോൾ സൈക്കിളൊന്ന് ചെക്ക് ചെയ്തു. 21 ദിവസം കൊണ്ട് സൈക്കിളൊക്കെ റിപ്പയർ ചെയ്തു.
ആ
രണ്ടാമത് കന്യാകുമാരിയിൽ നിന്ന് കാശ്മീരേക്ക് പോയിക്കൊണ്ടിരിക്കുക.
പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ എത്ര ദിവസം കൊണ്ടങ്ങ് ചെല്ലും?
6 മാസം എടുക്കും.
6 മാസത്തേക്ക്. 6 മാസത്തേക്ക് ദൗത്യം ഏറ്റെടുത്ത് ഇറങ്ങിയിരിക്കുകയാണല്ലേ?
അതെ. ആ, എൻ്റെ ഡ്രീം റൈഡാണിത്, ഡ്രീം പ്രൊജക്റ്റ്. അതായത് നമ്മൾ ഒരാൾക്ക് ഓരോ ഡ്രീം ഉണ്ടാവുമല്ലോ.
ആ ആ ഈ യാത്ര.
എൻ്റെ സ്വപ്നമാണ് ഈ യാത്ര.
അപ്പൊ മോന്റെ പേരെന്തുവാ?
എൻ്റെ പേര് സനീദ്, കണ്ണൂർ ശ്രീകണ്ഠാപുരം സ്വദേശിയാണ്.
ശ്രീകണ്ഠപുരം സ്വദേശി. എന്ത് ചെയ്യുന്നു?
ആ, ഞാൻ സിവിൽ എഞ്ചിനീയറിംഗ് ഇന്റീരിയർ ഡിസൈനിങ് ഒക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു.
പിന്നെ കുറച്ചുകാലം കോയമ്പത്തൂർ ഒരാളെ പേഴ്സണൽ അസിസ്റ്റൻ്റായിട്ട് പണിയെടുത്തിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ ഡ്രൈവർ പണിയോ അങ്ങനെ അല്ലറ ചില്ലറ പണിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ
ഇപ്പം പണിയൊക്കെ ഉപേക്ഷിച്ച് ഈ ഒരു റൈഡിൻ്റെ ബാക്കിലാണ്.
ആ നമ്മളൊരു അംബിഷൻ ആണല്ലേ?
ആ, ഞാൻ ആക്ച്വലി പ്രൊഫഷണൽ ബൈക്ക് സ്റ്റണ്ടറും കൂടിയാണ്.
ആ
ഞാൻ ബൈക്കിൽ ഇതുപോലെ ചെയ്യും, പക്ഷെ ബൈക്കിൽ എനിക്ക് ലീഗലി പോസിബിൾ അല്ല.
ആ
അതുകൊണ്ടാണ് സൈക്കിൾ ചൂസ് ചെയ്തത്.
ആ
പിന്നെ ഇതൊരു എന്താ പറയുക, ഞാൻ പോകുന്നത് ലോകത്തിലെ തന്നെ ഹയസ്റ്റ് മോട്ടറബിൾ റോഡ് ഉമിംഗ്ല പാസിലേക്കാണ് പോകാൻ പോകുന്നത്.
പോവാം പോവാം.
ആ,
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് പിന്നെ ഇതിനുള്ള ചെലവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
സ്വന്തമായിട്ട് നമ്മൾ മൂന്നുപേര് ഷെയർ ഇട്ടിട്ടും നമ്മളിപ്പോൾ എന്താ പറയുക, കേരളത്തിൽ നമുക്ക് അങ്ങനെ എക്സ്പെൻസ് വരാൻ ചാൻസ് ഇല്ല. കാരണം ഞാൻ ഓൾറെഡി ഓൾ കേരള കാസർഗോഡ് നിന്ന് കന്യാകുമാരി വന്നതുകൊണ്ട് കണക്ഷൻസ് ഉണ്ട്, പിന്നെ ഫ്രണ്ട്സ് ഉണ്ട്.
ആ ആ
ഇനി എന്താ പറ്റിക്കഴിഞ്ഞാലും വിളിക്കാനൊക്കെ ആൾക്കാരുണ്ട്.
ആ
അപ്പോൾ കേരളം വിട്ടിട്ട് നമ്മൾ മൂന്നുപേര് പണിയെടുത്തിട്ട് പോകും.
തങ്ങുന്നതൊക്കെ എവിടെ? തങ്ങുന്നതൊക്കെ എങ്ങനെ?
ടെൻ്റ് ഉണ്ട്, ഇത് ടെൻ്റാണ്.
ഓ, ടെന്റാണല്ലേ?
ആ, ടെൻറ്റിൽ വെച്ച് അങ്ങനെ
ഒരു ദിവസം എത്ര കിലോമീറ്റർ സൈക്കിൾ ഓടും?
40, 50, 60 ആ ഒരു റേഞ്ചിലേ പോകും. അത് കൂടുതൽ വേണേൽ ഓടിക്കാം, പക്ഷെ അത് എൻ്റെ ബോഡി അത്രയും എഫക്റ്റ് ചെയ്യില്ല. കാരണം ഭയങ്കരമായിട്ട് പെയിനൊക്കെ വരും കുറച്ച് കഴിഞ്ഞാൽ. നമ്മൾ പ്രോപ്പറായിട്ട് ടെൻറ്റ് കിടക്കുമ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് ഉറക്കമൊന്നും വരില്ല.
വരില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളും ഉണ്ട്. കൊതുകുണ്ടെങ്കിൽ പറ്റില്ല, അങ്ങനെ സീനൊക്കെ ഉണ്ട്.
ഈ ഒറ്റ വീല് സൈക്കിൾ തിരഞ്ഞെടുക്കാനുള്ള കാര്യം എന്താ?
ഞാൻ 9 കൊല്ലമായിട്ട് സൈക്കിൾ സ്റ്റണ്ട് ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ 3 കൊല്ലമായിട്ട് ബൈക്ക് സ്റ്റണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ എന്താ പറയുക, എനിക്കിതേ കഴിവുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചു, വേറെ കഴിവൊന്നുമില്ല.
അപ്പൊ ഇത് രണ്ടും ചങ്ക് കൂട്ടുകാരാണോ?
ഇതെൻ്റെ ബ്രദറാണ്, കസിൻ ബ്രദറാണ്.
ബ്രദറാണ്. ബ്രദറിന്റെ പേര് ജുനൈദ്.
ജുനൈദ്.
ജുനൈദും കൂടെ കൂടിയിരിക്കുകയാണ്.
കൂടിയിരിക്കുക.
6 മാസത്തേക്ക് ഇനി വീട് നടന്നില്ല. 6 മാസത്തേക്ക് വീട് നടന്നില്ല.
ഇല്ല ഇല്ല.
ഇല്ലല്ലേ?
ഇവൻ എൻ്റെ കൂടെ ഫുട്ബോളൊക്കെ കളിക്കുന്നതാണ്.
ആ
ഇവൻ്റെ പേര് താഹിർ.
താഹിർ.
കൂട്ടുകാരാണ്.
കൂട്ടുകാരനാണ്. നമ്മൾ ഒന്നിച്ച് ഫുട്ബോൾ കളിക്കുന്നു.
6 മാസത്തേക്ക് വീട് നാട് ഉപേക്ഷിച്ച് കൂട്ടുകാരനോടൊപ്പം കൂടിയിരിക്കുകയാണ്.
ട്രാവലിങ്.
ആ
ആക്ച്വലി നമ്മളെ പ്ലാൻ എന്ന് പറയുന്നത് കാശ്മീർ വരെ എത്തുക.
ആ
അപ്പോൾ എത്തുന്ന സമയം കൊണ്ട് നമുക്ക് സ്പോൺസർ കിട്ടലാണെങ്കിൽ അവിടുന്ന് വേൾഡ് ടൂർ അടിക്കണം എന്നാണ് ആഗ്രഹം.
ആ അവിടുന്ന് വേൾഡ് ടൂർ ഈ സൈക്കിളിൽ തന്നെ.
ഇതേപോലെ തന്നെ പോകണമെന്നാണ് ആഗ്രഹം.
ആ ആ
പോസിബിൾ ആണോ എന്നറിയില്ല. അപ്പോൾ അവിടെ വരെ എത്തുമെന്ന് തന്നെ ഉറപ്പില്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വരെ എത്തും. അപ്പോൾ നല്ലൊരു സ്പോൺസറും കിട്ടലാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് വേൾഡ് ടൂറൊക്കെ അടിച്ചിട്ട് നല്ല റിട്ടേൺ വരും.
പ്രിയമുള്ള പ്രേക്ഷകരെ, അതാണ് സാഹസികപരമായിട്ടുള്ള ഒരു യാത്രയാണ് ഈ യുവാക്കൾ നടത്തുന്നത്. ഒറ്റ വീലില് ദാണ്ട് ജമ്മു കാശ്മീരിൽ പോവുകയാണ്. നിസ്സാര കാര്യമല്ല ഇത്, ആരെ കൊണ്ട് സാധിക്കുന്ന ഒരു കാര്യമല്ല. ഒരു 1000 പേരെടുത്താൽ ഒരാൾക്ക് പോലും സാധിക്കുമെന്ന് ചോദിച്ചാൽ സാധിക്കില്ല എന്ന് തന്നെ പറയാം. കാരണം ഒറ്റ വീലിൽ ഇവിടുന്ന് ജമ്മു കാശ്മീർ വരെ പോവുക എന്ന് പറയുന്നാൽ അത് നിസ്സാര കാര്യമല്ല. അതുകൊണ്ട് അതിനൊപ്പം രണ്ട് കൂട്ടാളികൾ, അതേപോലെ സുഹൃത്തുക്കൾ, കസിനൊക്കെ കൊണ്ട്.
വേറൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ക്യാമ്പയിൻ, നമ്മൾ ഡ്രഗ്സിനെതിരെ സേ നോ ടു ഡ്രഗ്സ് എന്ന ക്യാമ്പയിൻ ഉപയോഗിച്ചിട്ടാണ് പോകുന്നത്.
ആ
അതായത് ഡ്രഗ്സിനെതിരെയും നമ്മൾ മൂന്നുപേരും മുന്നിട്ട് ഇറങ്ങിയിട്ടാണുള്ളത്.
അപ്പൊ വ്യക്തിപരമായ ഒരു സന്ദേശം യുവാക്കൾക്ക്, നമ്മുടെ നാട്ടിലെ യുവാക്കൾക്ക് ഒരു സന്ദേശം നൽകിക്കൊണ്ടാണ് ഇവര് യാത്ര ചെയ്യുന്നത് എന്നുള്ളതാണ്. ആ
അതെ. അപ്പോൾ പിന്നെ പോരാത്തതിന് നമ്മൾ ഈ പോകുന്ന സ്ഥലങ്ങളിൽ നമ്മളിപ്പോൾ ഒരു ഈവനിങ് സമയം എത്തിക്കഴിഞ്ഞാൽ അവിടെയുള്ള കൂടെ അവരെ കൂടെ ഫുട്ബോൾ കളിക്കുക, ക്രിക്കറ്റ് കളിക്കുക, അങ്ങനത്തെ സെറ്റപ്പ്.
ആ ആ
അതായത് നമ്മളെ കയ്യിൽ ബൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഫുട്ബോൾ കളിക്കേണ്ടത്. നമ്മൾ ആക്ച്വലി ഫുട്ബോൾ പ്ലെയറാണ് നമ്മൾ മൂന്നുപേരും.
ആ
അപ്പോൾ അവരെ കൂടെ ഫുട്ബോളൊക്കെ കളിച്ച്, അല്ലെങ്കിൽ ക്രിക്കറ്റ് ആണെങ്കിൽ ക്രിക്കറ്റൊക്കെ കളിച്ച് നമ്മളെ വൈബൊക്കെ കണ്ടെത്തിയിട്ടേ നമ്മൾ പോകുന്നുള്ളൂ.
ആ പോകുന്നത്.
ആ എൻജോയ്മെൻറ്റ്, അതായത് നമ്മൾ അത്യാവശ്യം എല്ലാ ഏരിയയും കവറും ചെയ്യും, ഹാപ്പി, അങ്ങനെ ഇതൊന്നും ഇല്ലാതെ അങ്ങനെ പോകാൻ വേണ്ടി നിൽക്കുക.
ആ ആ
അപ്പം അതാണ് ആഗ്രഹം, ഇങ്ങനെ കറങ്ങി നടക്കണം എന്നുള്ളത്.
അതാണ് ആഗ്രഹം. അപ്പം ആരും വിവാഹ കൊച്ചു പിള്ളേരല്ല, ആരും വിവാഹത്തിലല്ലോ.
അല്ലല്ല, നമ്മള് ഇവന് 27 വയസ്സ്, എനിക്ക് 23, അവന് 23.
ആ ആ ആ
ഇവൻ നോക്കുന്നുണ്ട് വെറുതെ.
അവൻ കല്യാണം നോക്കുന്നുണ്ടോ?
ഇല്ല,
ഇല്ല.
രാജസ്ഥാനിലെ മുംബൈയിലൊക്കെ
അപ്പൊ മൂവർക്കും സാഹസികത ഇഷ്ടപ്പെടുന്ന 3 പെൺകുട്ടികളെ കിട്ടട്ടെ അല്ലേ? സാഹസികത ഇഷ്ടപ്പെടുന്ന കാര്യം കല്യാണം കഴിഞ്ഞിട്ട് ഹണിമൂൺ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഹണിമൂൺ ഇതുപോലെയൊക്കെ സൈക്കിളിനകത്ത് ജമ്മു കാശ്മീരിലൊക്കെ പോകുന്ന വെച്ചാൽ ചില പെൺപിള്ളേർ തയ്യാറാവത്തില്ല അല്ലേ?
അല്ലേ, ഇവൻ ഊട്ടി മസനഗുഡി ആദ്യ രാത്രി ഭാര്യ ലോക്കാക്കിട്ട് ഊട്ടി മസനഗുഡി ഒരു യാത്ര പോകും.
ആ അതിന് തണുപ്പാണോ? തണുപ്പാണോ ഊട്ടി പോയി?
അല്ല, സോളോ ട്രിപ്പ്, സോളോ ട്രിപ്പിനാളാ.
അതെ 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 അതെ. എന്തായാലും നമ്മളെ നാട്ടില് ഇത്ര ഏറെ സാഹസികത ഇഷ്ടപ്പെടുന്ന യുവാക്കളുണ്ട് എന്നൊക്കെ പറഞ്ഞത് നമുക്ക് ഒരു അഭിമാനമാണ്. കാര്യം താണ്ടെ ഒരു ടയറിനകത്ത് ഇങ്ങനെ ഈ ഒരു രീതിയിലങ്ങ് പോവുകയാണ്, ജമ്മു കാശ്മീർ വരെ പോവുകയാണ്. 6 മാസമാണ് ഇവർ ടാർഗറ്റ് ഇട്ടിരിക്കുന്നത്. ചിലപ്പോൾ 6 മാസം കൊണ്ട് എത്തിച്ചേരണമെന്നില്ല, ചിലപ്പോൾ ദിവസങ്ങൾ വീണ്ടും അങ്ങോട്ട് കൂടാനേ സാധ്യതയുള്ളൂ. എന്തായാലും മോനെ സമ്മതിക്കണം കേട്ടോ.
Thank you, thank you.
ഒരു ആ മുഖം കാണിക്കും, എന്ന് കാണിക്കും.
കാണിക്കണം.
പിന്നെ നമ്മുടെ താടിയും മീശയൊക്കെ ഒരു പയ്യനാണ്. Okay okay okay. ആ, അപ്പൊ ഇവ മുഖം ഊരിപ്പോ അവൻ മുഖം ഇട്ട്. വെയിലടിക്കാതിരിക്കണല്ലേ, വെയിലടിക്കാതിരിക്കണല്ലേ?
ആ, ക്യാമറ വെക്കണം.
ക്യാമറയെ കൊണ്ടല്ലേ?
ഇത് ഫോൺ വെക്കാൻ വേണ്ടി വെച്ചതാ.
Okay okay okay.
എന്റെ സാധനം മടക്കിയിട്ടുള്ള ഞാൻ ക്യാമറ വെക്കാൻ വേണ്ടി.
ക്യാമറ. അപ്പൊ എന്തായാലും kottarakkara varthakal ഇവർക്ക് എല്ലാവിധ യാത്രാ മംഗളാശംസകളും നേരുകയാണ്. നമ്മൾ MC road വഴി ഇങ്ങനെ മറ്റൊരു വീഡിയോ എടുക്കാൻ വേണ്ടി പോകുന്ന വഴിക്കാണ് ഇവർ മൂന്നുപേരും ഇങ്ങനെ സാഹസികരമായി യാത്ര ചെയ്ത് പോകുന്നത് കണ്ടത്. അങ്ങനെ ഞങ്ങൾ തിരികെ വന്ന് ഇവരെ തടഞ്ഞു നിർത്തി നമ്മൾ വീഡിയോ എടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവിധ യാത്രാ മംഗളാശംസകളും നേരുകയാണ്.
Thank you.
Thank you.